ഗൈസ്, അപ്പോൾ Kerala Blasters ഇൻ്റെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഈ റീസെന്റായിട്ട് പലവിധ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അതായത് നോഹ സദൗയിയും അഡ്രിയാൻ ലൂണയും സ്വന്തമാക്കാൻ ISL ക്ലബ്ബുകൾ ലക്ഷ്യം വെക്കുന്നു എന്ന തരത്തിലാണ് പ്രചരിക്കുന്ന വാർത്തകൾ. ഇങ്ങനൊരു വാർത്ത പരക്കാൻ കാരണമായത് കമന്റേറ്റർ ഷൈജു ദാമോദരനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ചില അപ്ഡേറ്റ്സ് പുറത്തുവിട്ടിരുന്നു. അതിൽ അദ്ദേഹം നോഹ സദൗയിയെ സ്വന്തമാക്കാൻ ബംഗളൂരു FC ശ്രമിക്കുന്നുണ്ട് എന്നും അതുപോലെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയെ നോട്ടമിട്ട് മുംബൈ സിറ്റി FCയും FC ഗോവയും ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. സോ ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലെങ്ങും നോഹ സദൗയിയും ലൂണയും അടുത്ത സീസണിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം, അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആരാധകർക്ക് പലർക്കും ഈ ഒരു രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട്. എന്നാൽ ആസ് ഓഫ് now ഞാൻ അറിഞ്ഞത് നോഹ സദൗയിയുടെ കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങൾക്കും ആശങ്കകൾക്കും സ്ഥാനമില്ല എന്നുള്ളതാണ്. അദ്ദേഹം അടുത്ത സീസണിൽ 100% ഉണ്ടാകും. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും നോഹയുടെ ഭാഗത്തു നിന്നായാലും രണ്ടുപേരും ഹാപ്പിയാണ്. അടുത്ത സീസണിൽ അദ്ദേഹം ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഹോം ടൗണിൽ കഠിനമായ പ്രാക്ടീസുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. വരുന്ന സീസണിൽ ശക്തമായ കംബാക്ക് നടത്താനായിട്ടാണ്. ഇതേ സമയം അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ ഇപ്പോൾ സാധിക്കില്ല. മാർക്കസ് മെർഗുലോ പോലും അദ്ദേഹം പ്രീ സീസണിൽ ഉറപ്പായും ഉണ്ടാകുമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നൊരു സാധ്യത മാത്രമേ പറയാൻ സാധിക്കൂ. കണ്ടന്റ് റൈറ്റർ അശ്വലി പോലും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയുടെ കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞിരുന്നില്ല. അദ്ദേഹം പേഴ്സണലി വിശ്വസിക്കുന്ന ലൂണ കാണുമെന്നാണ്. അപ്പോൾ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ മാത്രമാണ് നമുക്ക് ഇപ്പോഴും ഒരു കൺഫർമേഷൻ ലഭിച്ചിട്ടില്ലാത്തത്. ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നൊരു കൺഫർമേഷൻ നമുക്ക് സ്റ്റിൽ ലഭിച്ചിട്ടില്ല.